എല്ലാ പ്രിയപ്പെട്ടവർക്കും നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോഴേ എല്ലാവരും എന്നോട് ചോദിക്കാറുണ്ട് എങ്ങനെയാണ് ഒരു മണിക്കൂർ കൊണ്ട് ബ്രേക്ക്ഫാസ്റ്റും അതുപോലെ തന്നെ ലഞ്ചും റെഡിയാക്കണമെന്ന്. കാരണം എൻ്റെ ഇക്കൊക്കെ രാവിലെ 7 മണിക്ക് ഓഫീസിൽ പോകണം. ആ സമയത്തിനുള്ളിൽ ലഞ്ചും അതുപോലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റും റെഡിയാണ് കേട്ടോ. ലഞ്ചിൻ്റെ കൂടെ കറികളും വേണേ. അപ്പോൾ ഈ ഒരു മെഷീൻ കണ്ടോ, ഇവൻ എൻ്റെ കൂടെ ഉള്ളത് കൊണ്ടിട്ടാണ് എൻ്റെ ജോലിയൊക്കെ ഇത്ര പെട്ടെന്ന് കഴിയുന്നത്. അതായത് ഇത് വാങ്ങിയിട്ടൊരു 5 വർഷത്തോളം ആയിട്ടുണ്ട്. ഈ 5 വർഷത്തിനിടയിൽ യാതൊരുവിധ കംപ്ലൈൻറ്റിനും ഇതിന് വന്നിട്ടില്ല കേട്ടോ. എല്ലാ സമയത്തും ഞാൻ യൂസ് ചെയ്യുന്നൊരു സാധനമാണ്. ഷെൽഫിൻ്റെ മുകളിലെ ഷെൽഫിൽ നിന്ന് മോളുടെ കയ്യിൽ നിന്ന് വീണിട്ടാണ് ആ സൈഡ് ഭാഗം ഒന്ന് പൊട്ടിയിട്ടുള്ളത്, അല്ലാണ്ട് കംപ്ലൈൻ്റ് ഒന്നുമില്ല. അപ്പം നമ്മൾ ഈ ക്യാബേജൊക്കെ തോരൻ വെക്കുന്ന സമയത്ത് നല്ലൊരു ടാസ്ക് അല്ലേ. ഞാൻ എപ്പോഴും അടപ്പത്തേക്ക് ചട്ടി ചൂടാകാൻ വെച്ചിട്ടാണ് ബാക്കിയുള്ള പരിപാടികളൊക്കെ ചെയ്യുന്നത്. ഇത് കണ്ടോ കേട്ടോ, നമ്മുടെ ക്യാബേജ് ഒന്നിങ്ങനെ വിടർത്തി ഒന്നിട്ട് കൊടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് തേങ്ങ, അതുപോലെ തന്നെ സവാള, പച്ചമുളക്, വേപ്പില അതൊക്കെ ഇതിനകത്ത് തന്നെ ഒരേ സമയം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു, പിന്നെ ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടാ. എന്നിട്ട് നമ്മൾ ഇതൊന്ന് ജസ്റ്റ് ഇതുപോലെ ഒന്ന് ലോക്ക് ചെയ്താൽ മതി, അധികം പരിപാടിയൊന്നുമില്ല. ഇങ്ങനെ വെക്കുക, ജസ്റ്റ് ഇതുപോലെ ഒന്ന് ലോക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മളിതൊന്ന് ഫിറ്റ് ചെയ്ത് ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 3 തവണ പൾസ് ചെയ്യുന്ന സമയത്തേക്ക് നമ്മുടെ ക്യാബേജിൻ്റെ മിക്സ്, അതായത് തോരൻ റെഡി ആയിട്ടുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. ഇത് കണ്ടില്ലേ, ഇതേപോലെ നല്ല രീതിക്കായി വന്നിട്ടുണ്ട്. നമ്മൾ കൈകൊണ്ട് കൊത്തി അരിഞ്ഞാൽ കൂടെ ഇങ്ങനെ ആവില്ല. ഇനി ഒന്നും ചെയ്യാനില്ല, സിമ്പിളാണ്. കടുക് പൊട്ടിക്കുക, അതിനകത്തേക്ക് ഈ സാധനം ഇട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക, അടച്ചിടുക. അപ്പോൾ നമ്മുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ലഞ്ചിൻ്റെ പരിപാടിയൊക്കെ എളുപ്പം കഴിയില്ലേ. ഇനി എല്ലാവർക്കും ഒരു ടാസ്ക് ആണല്ലേ നമ്മുടെ ഈ കൊടപ്പനൊക്കെ റെഡിയാക്കുന്നത്. കൊടപ്പൻ, പിണ്ടി ഇതൊക്കെ റെഡിയാക്കുന്ന ഒരു ടാസ്ക്കാണ്. അതിന് ഞാൻ അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ ചട്ടി. ഇനി അത് ചൂടാകുന്ന സമയത്താണ് ഞാൻ അതിനുള്ള സംഭവങ്ങളൊക്കെ റെഡിയാക്കണത്. കയ്യിലൊക്കെ കറയാവുന്നുള്ള ടെൻഷനൊക്കെ ഉണ്ടാവും, കൊത്തി അരിഞ്ഞു വരുമ്പോഴേക്കും കളറ് മാറും, അങ്ങനെയൊക്കെ ഉണ്ടാവും. ഇതൊന്നും വേണ്ട, ഇത് ഇതുപോലെ തന്നെ നമ്മൾ ഇതിനകത്തേക്ക് ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് നേരത്തെ ക്യാബേജ് ചെയ്തതുപോലെ ഒന്ന് പൾസ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ പയറിട്ടിട്ടാണ് തോരൻ വെക്കുന്നത്, അതുകൊണ്ട് തന്നെ ഞാൻ ഒരുമിച്ച് എല്ലാം കാണിക്കുന്നില്ല, ഇത് മാത്രമായിട്ടാണ് ചെയ്യണത്. അപ്പോൾ ഇതുപോലെ തന്നെ 2-3 തവണ ഒന്നിങ്ങനെ പൾസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കൈകൊണ്ട് അരിയണതിനേക്കാൾ ഭംഗിയായിട്ട് നല്ല നേർത്ത രീതിയിൽ നമ്മുടെ ആ ഒരു സംഭവം റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ എത്ര സിമ്പിളായിട്ടാണെന്ന്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് തോരൻ വെക്കാനാണെന്നുണ്ടെങ്കിൽ ഇതിനകത്തേക്ക് തേങ്ങയും മഞ്ഞളും അതുപോലെ തന്നെ സംഭവങ്ങളൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നേരെ കടുക് താളിച്ച് ചട്ടിയിലേക്ക് കൊട്ടിയാൽ മാത്രം മതി കേട്ടോ. ദേ ആ സമയമേ ആയിട്ടുള്ളൂ, ചട്ടി ഒന്ന് ചൂടായി വരുന്ന സമയം. ദേ ചട്ടി ചൂടായിട്ടുണ്ട്, ഞാൻ അതിനകത്തേക്ക് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കടുക് പൊട്ടിക്കുക, സാധനം ചേർത്ത് കൊടുക്കുക, അടച്ചിടുക കേട്ടോ, അത്രയും മാത്രം. ദാ ഇതിനകത്തേക്ക് ഞാൻ മഞ്ഞളും അതുപോലെ തന്നെ വേപ്പിലയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് ഉള്ളിയും കൂടി ഇട്ടിട്ടുണ്ട്, പയറും ഇട്ടിട്ടുണ്ട്. അതിനകത്തേക്ക് നമ്മുടെ കൊടപ്പനും കൂടി ഇട്ട് ഒന്ന് മിക്സ് ചെയ്ത് ആവി കടച്ച് വെക്കുമ്പോഴേക്കും നമ്മുടെ തോരൻ റെഡി. എത്ര കഷ്ടപ്പെട്ടാണ് നമ്മളിത് കൊത്തി അരിയുന്നതും, കയ്യിൽ കറയാവണം, വെളിച്ചെണ്ണ തേക്കണം, അങ്ങനെ എന്തോരം റിസ്ക് ഉണ്ട്. ഇതൊന്നുമില്ലാഞ്ഞിട്ട് സിമ്പിള് കുറഞ്ഞ നേരം കൊണ്ട് നമുക്ക് റെഡിയാക്കിയെടുക്കാം. ഇനി എന്താണ്, ഇനി നമുക്ക് ഏറ്റവും വലിയ ടാസ്ക് എന്ന് പറയണത് ഇറച്ചിക്കറി വെക്കുന്ന ഒരു കാര്യമാണ്. ആ സമയത്താണ് നമ്മൾ കുറേ നേരം എടുക്കുന്നത്. ഉള്ളി, ഇഞ്ചി, അതുപോലെ തന്നെ സവാള, വെളുത്തുള്ളി ഇതെല്ലാം കൂടി ഇതേപോലെ നമ്മുടെ ഈ ചോപ്പർ കൂട്ടലിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നേരത്തെ നമ്മൾ ചെയ്തതുപോലെ ഇതൊന്ന് ക്ലോസ് ചെയ്ത് കൊടുക്കുക, എന്നിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. വളരെ നിസ്സാര സമയത്തിനുള്ളിൽ നമുക്ക് എല്ലാ സാധനങ്ങളും കറക്റ്റായിട്ട് നമുക്ക് കട്ട് ചെയ്ത് കിട്ടും. ഇത് ഐബൽ എന്ന് പറയുന്ന കമ്പനിയുടെയാണ് കേട്ടോ. കമ്പനീനെ കുറിച്ചൊന്നും പറയുന്നില്ല, പക്ഷെ ഞാനിതൊരു 5 കൊല്ലമായിട്ട് യാതൊരു കുഴപ്പമില്ലാണ്ട് ഉപയോഗിക്കുന്നതാണ്. പറഞ്ഞു നിന്ന സമയം കൊണ്ട് നമ്മുടെ ഇറച്ചിക്കറിയുടെ എല്ലാ സംഭവങ്ങളും റെഡി ആയിട്ടുണ്ട്. മസാലയൊക്കെ മൂത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇറച്ചിയും കൂടി ഇട്ടിട്ട് കുക്കറിൽ നിന്ന് വിസിൽ വരുന്ന സമയം മാത്രം മതി, ഇറച്ചിക്കറി റെഡി. അപ്പോൾ ഇനി അടുത്ത പരിപാടി നോക്കാം. കടലക്കറി വെക്കുന്ന സമയത്തൊക്കെ നമുക്ക് നല്ലൊരു ടാസ്ക്കാണ് അതിൻ്റെ മസാലയൊക്കെ അരിഞ്ഞെടുക്കണം എന്നുള്ളത്. അപ്പോൾ ദേ അതുപോലെ തന്നെ എല്ലാ സംഭവങ്ങളും എടുത്തിട്ടുണ്ട്. നേരത്തെ ചെയ്തതുപോലെ ചോപ്പറിലേക്ക് ഇട്ടിട്ട് നമുക്കൊന്ന് ഇതുപോലെ ഒന്ന് ചോപ്പ് ചെയ്തിട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. ഇതിപ്പോൾ കടലക്കറി മാത്രമല്ല, ബിരിയാണി, ഇറച്ചിച്ചോറ്, ഫ്രൈഡ് റൈസ്, അങ്ങനെയുള്ള എല്ലാ സംഭവത്തിനും ഇവൻ കൂടെ ഉണ്ട് എന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലെ പണികളൊക്കെ നിസ്സാര സമയത്ത് നമുക്ക് ചെയ്തു തീർക്കാനായിട്ട് സാധിക്കും കേട്ടോ. ഇത് ഉപയോഗിച്ചവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ പറയണോ, കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. കാരണം നിങ്ങളുടെയൊക്കെ അഭിപ്രായം എനിക്കൊന്ന് അറിയണം. എൻ്റെ ഒരു അറിവിൽ 3-4 ആളുകൾ ഇത് വർഷങ്ങളായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അവർക്കൊരു കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇപ്പോഴും അവരിത് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇനി ഇലക്ട്രിക് ആണ്, കറണ്ട് പോകും, അതൊന്നുമില്ല. അധികം കറണ്ടും കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് നമുക്ക് എളുപ്പത്തിൽ തന്നെ നമുക്ക് ചെയ്തെടുക്കാനായിട്ട് സാധിക്കുന്നതാണ് കേട്ടോ. ഇത് എൻ്റെ ഒരു അഭിപ്രായമാണ്. നിങ്ങൾ ഉപയോഗിച്ചവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ വേണ്ടി മറക്കരുത് കേട്ടോ. അപ്പോൾ പറഞ്ഞു തന്ന സമയം കൊണ്ട് നമ്മുടെ കടലക്കറിയും ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഇതൊക്കെ എൻ്റെ കൂടെ ഉള്ളത് കൊണ്ടിട്ടാണ് എൻ്റെ രാവിലത്തെ ജോലികളൊക്കെ ഈസി ആക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ശരി, അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.